ആ 2 മിനിറ്റുകൾക്ക് 2 മണിക്കൂറിന്റെ ദൈർഘ്യമായിരുന്നു. TV സ്ക്രീനുകൾക്ക് മുന്നിൽ ആരാധകർ ശ്വാസമടക്കി പിടിച്ചിരുന്നാണ് ആ നിമിഷങ്ങളെ തള്ളി നീക്കിയത്. സമനിലക്കായുള്ള സ്പാനിഷ് അർമാഡയുടെ കുതിപ്പുകൾ പലപ്പോഴും ഇന്ത്യൻ ഗോൾ മുഖം വിറപ്പിച്ചുകൊണ്ടിരുന്നു. ഈ കുതിപ്പിന് മുന്നിൽ അവസാന മിനിറ്റിൽ മാത്രം ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നത് 2 പെനാൽറ്റി കോർണറുകളാണ്. ഹോക്കിയിലെ പെനാൽറ്റി കോർണറുകൾ വിതക്കുന്ന ഭീതി ഏറെ അപകടകരമാണ്. കളിയിൽ ഇന്ത്യക്കായി നായകൻ ഹർമൻപ്രീത് സിംഗ് നേടിയ ഗോളുകളിൽ ഒന്ന് വന്ന വഴിയും അതായിരുന്നല്ലോ. പക്ഷേ ഇന്ത്യൻ ഗോൾ വലക്ക് മുന്നിൽ pr sreejesh എന്ന വൻമരം കുലുങ്ങാതെ നിലയുറപ്പിച്ചു. അയാളെ ഭേദിച്ച് പിന്നെ ഒരിക്കൽ പോലും സ്പാനിഷ് മുന്നേറ്റങ്ങൾക്ക് വലതുളക്കാനായില്ല. ഒടുവിൽ ഫൈനൽ സൈറൻ. ഫീൽഡിൽ sreejesh മുഖമമർത്തിക്കിടന്നു. സഹതാരങ്ങൾ അയാളെ എടുത്തുയർത്തി ഗ്രൗണ്ടിനെ വലം വെച്ചു. ഗാലറിയിൽ അപ്പോൾ ഉയർന്ന ഒരു പ്ലക്കാർഡ് സ്ക്രീനിൽ തെളിഞ്ഞു. Sreejesh our wall, Harmanpreet Singh our soul. എത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ. 2020 ടോക്കിയോ ഒളിമ്പിക്സ് വരെ പ്രതാപകാലത്തിന്റെ നിഴലിൽ മാത്രമായിരുന്ന ഇന്ത്യൻ ഹോക്കിയെ ആകാശത്തോളം കൈപിടിച്ചുയർത്തിയ പടനായകരിൽ ആദ്യം എണ്ണേണ്ട പേരുകളിലൊന്നാണ് PR ശ്രീജേഷിൻ്റെത്. 1980 മോസ്കോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ നേട്ടത്തിന് ശേഷം മെഡലില്ലാത്ത നീണ്ട 4 പതിറ്റാണ്ടുകൾ. ഒടുവിൽ വിസ്മൃതിയിലാണ്ട് തുടങ്ങിയ ദേശീയ കായിക വിനോദത്തെ കൈപിടിച്ചുയർത്താൻ അയാൾക്കൊപ്പം ഒരു കളിക്കൂട്ടം ഉയർക്കൊണ്ടു. തുടർച്ചയായ 2 ഒളിമ്പിക്സുകളിൽ 2 യൂറോപ്യൻ ശക്തികളെ മലർത്തിയടിച്ച് അവർ വെങ്കലമണിഞ്ഞു. ടോക്കിയോയിൽ ജർമ്മനിയെ കെട്ടുകെട്ടിച്ചപ്പോൾ പാരീസിൽ ഇന്ത്യൻ പോരാട്ട വീര്യത്തിന് മുന്നിൽ വീണത് സ്പാനിഷ് സംഘം. രണ്ടിലും ഇന്ത്യൻ കോട്ടയുടെ കരുത്തായി pr sreejesh എന്ന വൻമതിൽ തലയെടുപ്പോടെ നിന്നു. സ്പാനിഷ് അർമാഡിക തകർത്തെറിഞ്ഞ ശേഷം അയാൾ ഗോൾ പോസ്റ്റിന് മുകളിൽ കയറിയിരുന്ന് വിജയമാഘോഷിക്കുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് എന്ന പോലെ ടോക്കിയോ ഒളിമ്പിക്സ് ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ മിന്നിമറഞ്ഞു കാണണം. ജർമ്മനിയെ തകർത്തെറിഞ്ഞ ശേഷം അയാൾ അന്നും ആ പോസ്റ്റിന് മുകളിലുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ ഒരാഘോഷം നടത്താൻ പോസ്റ്റിന് മുകളിലും മുന്നിലും അയാളില്ല എന്നത് വേദനിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമാണെങ്കിലും അയാൾ നൽകിയതൊക്കെ ഇന്ത്യൻ ഹോക്കിയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എന്നുമുണ്ടാകും. ഹോക്കിയിൽ ഇതുവരെ നേടിയ ഏറ്റവും പ്രിയപ്പെട്ട നേട്ടമേതാണെന്ന ചോദ്യത്തിന് ശ്രീജേഷിന് ഇപ്പോഴും ഉത്തരം ഒന്നേയുള്ളൂ: ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ. ഇന്ത്യൻ ഹോക്കിയുടെ ചരിത്രത്തിലെ രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് അവിടെ നിന്നാണല്ലോ. ആ ചരിത്രത്തിൽ അയാളുടെ പേര് ഇന്ത്യ എന്നും ഓർമ്മിക്കും വിധം ആദ്യ ഏടുകളിൽ തന്നെയുണ്ട്. പാരീസ് ഒളിമ്പിക്സിന് മുമ്പേ വിരമിക്കൽ പ്രഖ്യാപിച്ച sreejesh തന്റെ കരിയറിലെ സുവർണകാലത്താണ് ഇന്ത്യൻ ജേഴ്സി അടിക്കുന്നത് എന്നോർക്കണം. പ്രായം തളർത്തിയെന്നോ വിരമിക്കാൻ സമയമായെന്നോ ഒന്നും ഒരാളും നാളിതുവരെ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ ഒളിമ്പിക്സിലെ അയാളുടെ അവിശ്വസനീയ പ്രകടനം മാത്രം മതിയല്ലോ അയാൾ എന്തിനാണ് ഇപ്പോൾ വിരമിക്കുന്നത് എന്ന സംശയമുയരാൻ. പാരീസ് ഒളിമ്പിക്സിൽ 8 മത്സരങ്ങളിൽ നിന്നായി എതിരാളികളുടെ 50-ലേറെ ഗോൾ ശ്രമങ്ങളാണ് sreejesh തട്ടിയകറ്റിയത്.
ക്വാർട്ടർ പോരാട്ടത്തിൽ ഗ്രേറ്റ് ബ്രിട്ടനെതിരെ കളിയുടെ ഭൂരിഭാഗം സമയത്തും 10 പേരായി ചുരുങ്ങിയ ഇന്ത്യയെ 11 സേവുകളുമായി ചിറക് വിടർത്തിക്കാത്തത് ശ്രീജേഷാണ്. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലും ഒരു നിർണായക സേവുമായി അയാൾ രക്ഷകവേഷമണിഞ്ഞു. ഇന്ത്യ മെഡൽ നേടും മുമ്പേ ഹോക്കി ഇന്ത്യ പ്രസിഡന്റ് ദിലീപ് ടിർക്കി പറഞ്ഞത് sreejesh വിരമിക്കൽ തീരുമാനം പിൻവലിക്കണം എന്നാണ്. ഒരല്പം കൂടി കടത്തി sreejesh ഇന്ത്യൻ ഹോക്കിയുടെ ദൈവമാണെന്ന് വരെ പറയാൻ മുൻ ഇന്ത്യൻ താരം കൂടിയായ ദിലീപിനെ പ്രേരിപ്പിച്ചത് എന്താകും? sreejesh ഇന്ത്യൻ ഹോക്കിയുടെ ചരിത്രത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച കൃത്യമായ ബോധ്യമാകണമത്. 4 ഒളിമ്പിക്സുകളിൽ നിന്ന് ഇന്ത്യക്കായി 2 മെഡലുകൾ, 2 ഏഷ്യൻ ഗെയിംസ് സ്വർണം, 2 കോമൺവെൽത്ത് ഗെയിംസ് വെള്ളി, 4 ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി സ്വർണം. സ്വപ്നതുല്യമാണ് PR ശ്രീജേഷിന്റെ കരിയർ. 2 പതിറ്റാണ്ടിനിടയിൽ 336 മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. ഹോക്കിക്ക് അധികം വേരോട്ടമില്ലാത്ത കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ഹോക്കിയുടെ നെറുകയിലേക്ക് ഓടിക്കയറിയ ശ്രീജേഷിന്റെ കരിയറിനെ ഐതിഹാസികം എന്നല്ലാതെ മറ്റെന്താണ് വിശേഷിപ്പിക്കാനാവുക? ഹോക്കി കേരളത്തിന്റെ ഇവന്റ് അല്ല, പക്ഷേ കേരളത്തിലേക്ക് വന്ന 3 ഒളിമ്പിക്സ് മെഡലും ഹോക്കിയിൽ നിന്നാണ്. നമ്മൾ ഹോക്കിയെ ഏറ്റെടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തിന് ശേഷം ശ്രീജേഷിന്റെ പ്രതികരണങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു, മാനുവൽ ഫെഡറിക്. അതിനുശേഷം ഇന്ത്യൻ ഹോക്കിയുടെ ചരിത്രത്തിലെ മലയാള മേൽവിലാസം sreejesh ആയിരുന്നു. അയാൾ മാത്രമായിരുന്നു. ഇന്ത്യൻ ജേഴ്സിയിൽ ഒട്ടനവധി അവിസ്മരണീയ മുഹൂർത്തങ്ങൾ ആരാധകർക്ക് സമ്മാനിച്ചാണ് മലയാളത്തിന്റെ സ്വന്തം ശ്രീയുടെ പടിയിറക്കം. ചില ചരിത്രങ്ങൾ വഴിമാറുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഡൽഹിയിലേക്ക് സെക്കൻഡ് ക്ലാസ്സിൽ ബാത്റൂമിനടുത്തിരുന്നൊരു യാത്ര. ഇപ്പോൾ ഇതാ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ബിസിനസ് ക്ലാസ്സിൽ ഞാൻ തിരിച്ചു പോകുന്നു. നിറപുഞ്ചിരിയോടെ sreejesh പറഞ്ഞവസാനിപ്പിച്ചു.